നമസ്കാരം. നേപ്പാളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജൻസി പ്രക്ഷോഭം ബിർഗുജ്, ജംഗ്പൂർ തുടങ്ങിയ ബീഹാർ നേപ്പാൾ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചതിനെ തുടർന്ന് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ് സായുധ സേന. പ്രക്ഷോഭകാരായ നേപ്പാളിലെ ജനങ്ങൾ ദേശീയഗാനം ആലപിച്ചുകൊണ്ട് ബിർഗുജ്, ജൻക്പൂർ അതിർത്തി പ്രദേശങ്ങളിൽ മാർച്ച് നടത്തിയിരിക്കുകയാണ്. നേപ്പാൾ സർക്കാരിനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും പ്രതിഷേധ സൂചകമായി റോഡുകളിൽ കുത്തിയിരുന്ന് സമരം ചെയ്യുകയുമാണ് ചെയ്തത്. നേപ്പാളിലെ സോഷ്യൽ മീഡിയ നിരോധനം, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേലുള്ള നിയന്ത്രണം, അഴിമതി എന്നിവയ്ക്കെതിരായ ജൻസി പ്രതിഷേധം ഇന്നലെയാണ് കാഠ്മണ്ഡുവിൽ ആരംഭിച്ചത്. പോലീസുമായും സായുധ സേനയുമായും ഉണ്ടായ ഏറ്റുമുട്ടലിൽ പത്തൊമ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു. പ്രതിഷേധം ശക്തമായതോടെ നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി സോഷ്യൽ മീഡിയയ്ക്ക് നൽകിയ വിലക്ക് നീക്കിയതായും അറിയിച്ചു. കൂടാതെ അദ്ദേഹം ഇന്ന് രാജിവെക്കുകയും നേപ്പാളിൽ നിന്ന് അദ്ദേഹം ആ, മറ്റ് ഒരു വിദേശ രാജ്യത്തേക്ക്, ദുബായിലേക്ക് പോയി എന്നാണ് വാർത്താ ഏജൻസികളെല്ലാം തന്നെ വിശദീകരിക്കുന്നത്. കൂടാതെ നേപ്പാളിലെ പ്രസിഡന്റ് അടക്കം ഇന്ന് രാജിവെച്ചിട്ടുമുണ്ട്. അൽ- അല്പ മണിക്കൂറിന് മുമ്പാണ് അദ്ദേഹം ആ, ഒലിക്ക് പിന്നാലെ അദ്ദേഹവും രാജിവെച്ചത്. മുഴുവൻ സംഭവവും അന്വേഷിച്ച് അഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്നും ഒലി ഉറപ്പു നൽകി. എന്നാൽ പ്രതിഷേധക്കാർ പാർലമെന്റ് മന്ദിരത്തിന് രാഷ്ട്രീയ നേതാക്കളുടെ വീടിനും തീയിട്ടതോടെ പ്രധാനമന്ത്രി രാജിവെച്ചു. കാഠ്മണ്ഡുവിൽ മാത്രം പ്രക്ഷോഭം ഒതുങ്ങുന്നതിന് പകരം ബീഹാറിലെ കിഴക്കൻ ചമ്പാരൻ, സീതാമർഹി ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന ബിർഗുജ്, ജൻക്പൂർ എന്നിവ ഉൾപ്പെടെ നേപ്പാളിലെ മറ്റ് നഗരങ്ങളിലേക്കും പ്രക്ഷോഭം വ്യാപിപ്പിക്കുകയാണ്. ഇതിനെ തുടർന്നാണ് അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കിയത്. നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയ എസ് എസ് ബി സംഘം ബീഹാർ നേപ്പാൾ അതിർത്തിയിൽ നിരീക്ഷണവും പരിശോധനയും ശക്തമാക്കിയതായി അറിയിച്ചിട്ടുണ്ട്. അനധികൃതമായി ഇന്ത്യൻ പ്രദേശത്തേക്ക് ആരും കടക്കുന്നില്ല എന്ന് ഉറപ്പാക്കാൻ പെട്രോളിങ്ങും ഡ്രോണുകളുടെയും സി സി ടി വി ക്യാമറകളുടെയും സഹായത്തോടെ സൂക്ഷ്മ നിരീക്ഷണവും ക്രമീകരിച്ചിട്ടുണ്ട്. അയൽ രാജ്യത്തെ സംഭവവികാസങ്ങൾ കണക്കിലെടുത്ത് ഞങ്ങൾ അതീവ ജാഗ്രതയിലാണ്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ ജവാന്മാർ ജാഗ്രതയോടെ പ്രവർത്തിക്കുകയാണ്. അനാവശ്യമായി ഒന്നും തന്നെ നമ്മുടെ രാജ്യത്തേക്ക് കടക്കാതിരിക്കാൻ അതിർത്തി പ്രദേശങ്ങളിൽ പെട്രോളിങ്ങും പരിശോധനയും ശക്തമാക്കിയിട്ടുണ്ട്. നേപ്പാൾ അതിർത്തിയിലെ സായുധ പോലീസ് സേനയും ജാഗ്രതയിലാണ്. അങ്ങനെയാണ് S S B Patna Frontier Inspector General Nitish Ujjwal പറഞ്ഞത്. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, സിക്കിം എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലായി നേപ്പാളുമായി ഇന്ത്യ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്നുണ്ട്. ബീഹാറിലൂടെയുള്ള അതിർത്തിയുടെ നീളം എഴുന്നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്ററാണ്. ഇതെല്ലാ സംസ്ഥാനങ്ങളിലും വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയതാണ്. അതിർത്തി അടച്ചിട്ടില്ലെങ്കിലും നേപ്പാളിൽ നിന്ന് വരുന്ന ആളുകളെയും വാഹനങ്ങളെയും കർശന പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അതിർത്തിയിലുള്ള പശ്ചിമ ചമ്പാരൻ, കിഴക്കൻ ചമ്പാരൻ, സീതാമർഹി, മധുബാനി, സുപോൾ, അരാരിയ, കിഷൻഗഞ്ച് എന്നീ ജില്ലകളിലെ ഭരണകൂടം സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ അറിയിക്കണമെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്ത്യ നേപ്പാൾ, ഇന്ത്യ ഭൂട്ടാൻ അതിർത്തികൾ സംരക്ഷിക്കുന്നതിനായി ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സായുധ സേനയാണ് എസ് എസ് ബി.
ഏകദേശം തൊണ്ണൂറായിരം അംഗങ്ങളാണ് സംഘത്തിലുള്ളത്. കലാപം, ദുരന്തം തുടങ്ങിയ പ്രവർത്തനങ്ങളിലും സേന പ്രവർത്തിക്കാറുണ്ട്. ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള വ്യാപാര പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ട രണ്ടായിരത്തി പതിനഞ്ചിലെ മധേസി പ്രതിഷേധങ്ങളിലും സേനയുടെ പ്രവർത്തനം സജീവമായിരുന്നു. അന്താരാഷ്ട്ര അതിർത്തിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കും നേപ്പാളിനും രണ്ട് തർക്കങ്ങളാണ് ഉള്ളത്. അവ കാലാകാലങ്ങളായി ഉയർന്നു വരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ നേപ്പാളിൽ വലിയ രീതിയിൽ പ്രക്ഷോഭം ആളിക്കത്തുമ്പോൾ ആ, ബീഹാർ നേപ്പാൾ അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം അതീവ ജാഗ്രതയിലാണ്. News desk Tatwamayi T V.